പത്തനംതിട്ട വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ അതിക്രമം, അതുകൂടി അതിന്റെ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കാണാം.
ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ അഴിഞ്ഞാടിയത്. ആശുപത്രി സ്ഥാപിച്ച ശിലാഫലകം കോൺഗ്രസ് പ്രവർത്തകർ തല്ലി തകർത്തു. ഈ സമയം ചികിത്സയ്ക്കായി എത്തിയ രോഗികൾക്കും കോൺഗ്രസിന്റെ സമരം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു.
രോഗികൾ ഉൾപ്പെടുന്ന സമയത്താണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഇത്തരത്തിലൊരു ആക്രമണം വല്ലന CHCയിൽ സംഭവിപ്പിച്ചത്. ഒരിക്കലും ന്യായീകരിക്കാനാകാത്ത ഒരു പ്രവർത്തനമാണ്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ പേരുൾപ്പെട്ട ശിലാഫലകമാണ് കോൺഗ്രസ് പ്രവർത്തകർ തകർത്തത്. UDF ഭരണകാലത്തോ UDF ജനപ്രതിനിധികളോ ആശുപത്രിക്കായി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെന്നും വികസനം കൊണ്ടുവന്നത് ഇടതുപക്ഷം മാത്രമാണെന്ന് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗം ചൂണ്ടിക്കാട്ടുന്നു.
മുൻ രാജ്യസഭാംഗമായ എസ് രാമചന്ദ്രൻപിള്ളയുടെ ഫണ്ടാണ് ആദ്യം ഇവിടെ മേൽ കാണുന്ന ബിൽഡിങ്. അതിനുശേഷം വന്നത് CS സുജാതയുടെ ഫണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ബിൽഡിങ്ങിൻ്റെ മേൽഭാഗത്ത് പിന്നെ ഇപ്പോഴത്തെ മന്ത്രി കൂടിയായിരുന്ന അന്നത്തെ MLA വീണ ജോർജിൻ്റെ ഫണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഇപ്പം വന്നേക്കുന്നത് 2,51,000 2 കോടി 51 ലക്ഷം രൂപയുടെയാണ് ഈ ബഹുനില കെട്ടിടം പണിത് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ്. ഈ
വല്ലന ആശുപത്രിയിൽ വികസനം നടത്തിയത് LDF ആണ്. UDFന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. പകരം ഇപ്പോൾ ആക്രമണമാണ് UDF നടത്തുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുളമോടൊപ്പം സുജി ടി ബാബു, Kairali News, പത്തനംതിട്ട.